അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ കുക്കുംബറൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കുക്കുംബർ കൃഷിയിൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്, എപ്പോഴും ഒരുപാട് കുക്കുംബറിന്റെ പൂക്കളുണ്ടാവും, എന്നാൽ പിന്നെ കായ്കളുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പരാതി എൻ്റെ കമന്റ് ബോക്സിൽ വന്നിരുന്നു. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സെൽഫ് പോളിനേഷൻ എന്താണെന്നും നമ്മുടെ കൃത്രിമ പരാഗണത്തിലൂടെ എങ്ങനെ നമ്മുടെ കൃഷിയിടത്തിൽ ഈൽഡ് കൂട്ടിയെടുക്കുക എന്നുള്ളൊരു ട്രിക്കാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സെൽഫ് പോളിനേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആൺപൂവും പെൺപൂവും എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാമെന്നാണ്. അപ്പം ദാ ഈ ചുവട്ടിൽ കുക്കുംബർ പോലെ വണ്ണമുള്ള പൂക്കൾ വരുന്നതാണ് പെൺപൂക്കൾ എന്ന് പറയുന്നത്. ഈ പെൺപൂക്കളിൽ മാത്രമേ ഇതുപോലെ കുക്കുംബറുടെ ഷേപ്പ് വന്നിട്ട് അതിനകത്ത് പൂക്കൾ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ആൺപൂക്കളാണ്. ആൺപൂക്കൾ പൊതുവെ ഭയങ്കര നാണക്കാരാണ്. പ്രത്യേകിച്ച് ഹൈബ്രിഡ് കുക്കുംബറിനകത്ത് കൂടുതൽ പെൺപൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. ആൺപൂക്കൾ ഭയങ്കര നാണക്കാരാണ്. അവർ ഒന്നോ രണ്ടോ ഒക്കെ എവിടെയെങ്കിലൊക്കെ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ കൃത്യമായിട്ട് പരാഗണം നടക്കാത്തത്, നമുക്ക് റിസൾട്ട് കിട്ടാത്തതും. അപ്പോൾ ഇനി നമുക്ക് ആൺപൂവിനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഇവിടെ ഒരെണ്ണം നമ്മൾ കണ്ടിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ആൺപൂവ്. ആൺപൂവിന് പ്രത്യേകിച്ച് കായോ കാര്യങ്ങളൊന്നും കാണത്തില്ല. സിമ്പിളായിട്ട് ഇതുപോലെ ആയിരിക്കും ആൺപൂവ് ഉണ്ടായിരിക്കുന്നത്. ഈ ഹൈബ്രിഡ് കുക്കുംബറിനകത്ത് ആൺപൂക്കൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ ഉണ്ടാവുന്ന കായ്കളൊന്നും നമുക്ക് കിട്ടാത്തത്. അപ്പം സെൽഫ് പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നമുക്ക് കായ്കൾ റെഡിയാക്കി എടുക്കാൻ കഴിയും. പക്ഷേ ആൺപൂക്കൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കൃത്രിമ പരാഗണം നമ്മൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ പൂവിൻ്റെ ഇതളുകളെല്ലാം പൊഴിച്ച് കളയുക. ആ പൂമ്പൊടി വരുന്ന ആ ഒരു വശം നമ്മൾ കയ്യിലെടുക്കുക. നമ്മളതിൽ ചെറിയ പെയിൻറ്റിങ് ബ്രഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പൂമ്പൊടി നമുക്ക് പറ്റിച്ചിട്ട് പെൺപൂവിൽ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ബഡ്സ് ഉണ്ടെങ്കിൽ ബഡ്സ് വെച്ചിട്ട് നമുക്ക് ഈ പൂമ്പൊടി ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കളക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സക്സസ് ചെയ്തെടുക്കാം. ഇതൊന്നും ഇല്ലാത്ത പക്ഷം നമുക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇതൊരു പെൺപൂവാണ്. ഒരു പെൺപൂവിനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെൺപൂവിൻ്റെ അകത്തോട്ട് ജസ്റ്റ് വെച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി, പരാഗണം നടക്കും. പരാഗണം നടന്നു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും, സെൽഫ് പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കുക്കുംബർ സക്സസ് ആയോ ഇല്ലയോ നമുക്ക് എങ്ങനെ അറിയാമെന്ന്. അപ്പം ഞാനിവിടെ കാണിച്ചു തരാം. ഇത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ചെയ്ത ഒരു കുക്കുംബറിൻ്റെ പൂവായിരുന്നു, പെൺപൂവായിരുന്നു. ഇപ്പോൾ ഏകദേശം അത് കായായിട്ടുണ്ട്. കായാവുന്ന സ്റ്റേജിൽ സെൽഫ് പോളിനേഷൻ കറക്റ്റായി നടന്നിട്ടുണ്ടെങ്കിൽ ഈ ചേർന്ന് ഈ തണ്ട് വരുന്ന ഭാഗത്ത് ആദ്യമേ അത്യാവശ്യം നല്ല വണ്ണം വരും. ആ വണ്ണം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള കൃത്രിമ പരാഗണം സക്സസ് ആയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സെൽഫ് പോളിനേഷൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യണം. അഥവാ ഇനിയിപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള നല്ല കൃഷി സംബന്ധമായിട്ടുള്ള നല്ല ടിപ്സാണ് എൻ്റെ ചാനൽ വഴി ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൃഷി ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.